നമ്മുടെ പുതിയ തറി തറിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കല്ല് കയറ്റിയിട്ടു. അപ്പോൾ ആൾക്ക് ആളുടെ ഇഷ്ടത്തിന് നിൽക്കാം സുഖമായിട്ട്. ഒറ്റ കല്ലാക്കി. മറ്റത് മൂന്ന് നാല് കല്ലില്ലേ കിടന്നിറങ്ങേ, ആ കല്ല് ഒറ്റ കല്ലാക്കി. ഒറ്റ കല്ലാക്കിയിട്ട് നിർത്തി. അപ്പോൾ ആൾക്ക് നല്ല പച്ച മണ്ണ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി ആൾക്ക് സുഖമായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം. മറ്റേത് കല്ല് ഒരു ലെവലുണ്ടായിരുന്നില്ലേ കിടക്കാനൊക്കെ, ഇപ്പോൾ കറക്റ്റ് ലെവലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അത് ചെളി കാണുന്നത് മൂത്രം ഒഴിച്ചിട്ടേക്കണതല്ല കേട്ടോ. ഞങ്ങൾ രാവിലെ വൃത്തിയാക്കിയപ്പോൾ കഴുകിയപ്പോൾ അവിടെ ഉണങ്ങിയിട്ടില്ല, പച്ചമണ്ണല്ലേ, ഉണങ്ങി വരണുള്ളൂ. ആളിന്നലെ പാലക്കാട് പോയി കുന്നത്തർമേട് പരിപാടി ഉണ്ടായിരുന്നു. ഒമ്പത് ആന ഉണ്ടായിരുന്നു. കൂട്ടാനയുടെ എല്ലാ പരിപാടികളൊക്കെ എടുത്തു തുടങ്ങി. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നന്ദപ്പനെ പരിപാടിക്കൊക്കെ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തറി പൊളിച്ചിട്ടങ്ങണത് മാത്രമല്ലേ നിങ്ങളെ കാണിച്ചുള്ളൂ, പിന്നെ നമ്മൾ പണിതത് കാണിച്ചില്ലല്ലോ. അങ്ങനെ നല്ല ഒന്നാം തരം തറിയായി. നന്ദപ്പൻ full happy. ഇന്നലത്തെ ക്ഷീണത്തിൽ നിൽക്കുക. ഇനി ഒന്ന് കുളിപ്പിച്ചാലേ ക്ഷീണമൊക്കെ മാറുള്ളൂ.